ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷഫലവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ ദോഷങ്ങളുണ്ട്. ശനിദോഷം, പിതൃദോഷം, അല്ലെങ്കിൽ രാശിപ്രകാരമുണ്ടാകുന്ന ജനന സമയത്തുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ മാറ്റം മൂലമുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ മാറ്റിയെടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അതൊക്കെ കൃത്യമായി നോക്കി നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ ഒരു ജ്യോതിഷപരമായ കാര്യങ്ങൾ കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അത് എല്ലാം സംഭവിക്കുമെന്ന് കരുതിയോ ഒന്നും പോയിട്ട് കാര്യമില്ല. കാരണം പൊതുവായ കാര്യങ്ങളാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളാണ്, എല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നക്ഷത്രങ്ങൾ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി അതിന് പരിഹാരക്രിയകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അവസാനം മാർച്ച് തുടക്കം മുതൽ ഏറ്റവും ഭാഗ്യം നേടുന്ന അഞ്ച് രാശിക്കാർ, ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ നക്ഷത്രക്കാർക്ക് നല്ല സമയങ്ങളാണ് വരുന്നത്. ഈ വർഷത്തിൽ പകുതി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ സമയം മാറി വരും. അതുപോലെ തന്നെ നിങ്ങൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി തൊട്ട് തുടങ്ങുന്നത്. ഐശ്വര്യവും നേട്ടവും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവർക്കും അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ ജ്യോതിഷപ്രകാരം ഈ ഫലം നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. അതായത് ഈ വർഷം അഞ്ച് രാശിയിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നേട്ടവും ഭാഗ്യ ഉയർച്ചയും ഫലമായി പറയുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യവും മാറ്റവും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സകല ദുഃഖവും മാറി രക്ഷപ്പെടും എന്നും പറയുന്നുണ്ട്. അതിലെ അഞ്ച് രാശിക്കാരാണ് ഇപ്പോൾ വരുന്നത്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിച്ചേരും. നവഗ്രഹങ്ങളുടെ അനുഗ്രഹം കാരണം അവർക്ക് സകല ഐശ്വര്യവും ഉണ്ടാകുന്നൊരു സമയമാണ്. അത് ഏതെല്ലാം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്, നാളുകാരാണെന്ന് പ്രത്യേകം പ്രത്യേകം നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന്റെ കാര്യമാണ് പറയുന്നത്. വൃശ്ചികം രാശി, ഇതിൽ ആദ്യ രാശിയാണ് വൃശ്ചികം രാശി. ഇതിൽപ്പെടുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ദുഃഖ ദുരിതങ്ങൾക്ക് ആശ്വാസമുണ്ടാകും, ഭാഗ്യ അനുഭവം ഉണ്ടാകും. നല്ല രീതിയിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. കൊതിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നേട്ടങ്ങളും ഉയർച്ചയും വന്നു ചേരും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ, വീട് വയ്ക്കുക, വാഹനം വാങ്ങുക, ജീവിതം മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ പലതും നിങ്ങൾക്ക് ഈ ഏപ്രിൽ അവസാനവും മാർച്ച് തുടക്കത്തോടെയും കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ വിദേശയോഗം, ജോലി ഭാഗ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യ നക്ഷത്രം ഒന്നാം സ്ഥാനത്താണ് ഇവർ. കടബാധ്യതകൾ വരുത്താതെയും ജാമ്യം നിൽക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കണം. ബിസിനസ്സിൽ നിക്ഷേപം നടത്താതിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ സംശയത്തോടെ കാണാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് നിങ്ങൾക്ക്. അതുപോലെ മിഥുനം രാശിയിലാണ് മകരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരാണ് ഇതിൽപ്പെടുന്നത്. ഇവർക്ക് പുതുവർഷം ഭാഗ്യവും ഐശ്വര്യമൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സമയമാണ്. ഇടയ്ക്കൊരു മങ്ങൽ പറ്റിയെങ്കിൽ തന്നെ ഇനി മികച്ച സമയമാണ്. ഏപ്രിൽ അവസാനത്തോടെത്തി മാർച്ചിന്റെ തുടക്കം മുതൽ നിങ്ങൾക്ക് ഏത് ജോലി നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വ്യക്തി ജീവിതത്തിലും വലിയ വിജയം നേടാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ധനം വന്നു ചേരും. ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. ദേവീക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, അതിന്റെ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യാനുള്ളതൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. ഇനി കർക്കിടകം രാശിയിൽ പിറന്ന നക്ഷത്രങ്ങളാണ്. ഇതിൽപ്പെടുന്ന പുണർതം, പൂയം, ആയില്യം നാളുകാരാണ് ഇതിൽ വരുന്നത്. ഈ വർഷം ഏറ്റവും അധികം മെച്ചപ്പെട്ട സമയമാണ്. കഷ്ടകാലം തീർന്ന് സൗഭാഗ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജീവിതം വലിയ മാറ്റങ്ങൾ സംഭവിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരിപഠനം, അതുപോലെ വിവാഹം കഴിക്കാതിരുന്നവർക്ക് വിവാഹ ഭാഗ്യം, ജോലി ലഭിക്കാതിരുന്നവർക്ക് ജോലി ലഭിക്കുക, നേട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഉയർന്ന സാമ്പത്തികം, പുതിയ വീട്, വാഹന ഭാഗ്യങ്ങൾ എല്ലാം ഫലമായി വരുന്നുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകളും തീരും. ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കും. ശിവന്റെ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രാത്രികാല യാത്രകളൊക്കെ നേരത്തെ വിഷയങ്ങളായിരുന്നവർക്കൊന്നും അതൊക്കെ മാറി വരുന്ന സമയമാണ്. രോഗം വന്നുകൊണ്ടിരുന്നവർക്കൊക്കെ അതിന് നല്ല ശമനം കിട്ടുന്ന സമയമാണ്. ഇനി തുലാം രാശിയിലേക്ക് പോകുമ്പോൾ ഈ രാശിയിൽപ്പെടുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അവസാനം മാർച്ച് തുടക്കം മുതൽ ഏറെ മെച്ചപ്പെട്ട സമയമാണ്. ആഗ്രഹം നടന്നു കിട്ടും എന്ന് മാത്രമല്ല, നിങ്ങൾ ജോലിക്കായി അപേക്ഷിച്ചിരുന്നവർക്ക് സർക്കാർ ജോലിയായാലും പ്രൈവറ്റ് ജോലിയായാലും ഏറ്റവും ഭാഗ്യം എന്ന് ചേരുന്ന സമയമാണ്. ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കുമെന്നുള്ളതാണ്. നിധിഭാഗ്യമുണ്ട്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാം, അല്ലെങ്കിൽ ലഭിക്കാതിരുന്ന പണങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനുള്ള സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങൾ മൊത്തവും മാറുന്നൊരു സമയമാണ് ഈ അങ്ങോട്ട് നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തിപ്പെടുന്ന ഒരു സമയമാണ്. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടാകും. ക്ലേശങ്ങൾ അവസാനിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധന അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ ധന അഭിവൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. നിങ്ങളുടെ ദോഷഫലം ഉണ്ടെങ്കിൽ ചില ശനിദോഷങ്ങൾ കാണും, പ്രതിദോഷങ്ങൾ കാണും, സർപ്പദോഷങ്ങൾ കാണും, കുടുംബപരമായുള്ള ദോഷങ്ങളൊക്കെ കാണും. അത് ഈ ജന്മരാശിയുമായി ബന്ധപ്പെടണം. അതും കൂടെ മാറ്റിയെടുത്താൽ നിങ്ങളുടെ തടസ്സങ്ങൾ മുഴുവനും മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മകരം രാശിയാണ് വരുന്നത്. ഇതിൽപ്പെടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഇവർ നല്ല രീതിയിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റിയൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അവസാനിക്കുന്നതോടെ മാർച്ചിന്റെ തുടക്കത്തോടു കൂടി. ശിവവിഷ്ണു ദേവി പ്രസാദമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. ധന ധാന്യ സമൃദ്ധി നേടാൻ സാധിക്കും. ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയുന്നുണ്ട്. കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ നടത്തുക. ശിവവിഷ്ണു ദേവി ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ആഗ്രഹിച്ചിരുന്ന പോലെ ജീവിതം നല്ല രീതിയിൽ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ക്ഷേത്ര ദർശനം കൂടാതെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തീർത്ഥാടന യാത്രകളായിട്ട് ദൂര സ്ഥലങ്ങളിൽ പോകാനുമുള്ള, അടുത്ത ക്ഷേത്രങ്ങൾ മാത്രമല്ല ദൂര സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്ന സ്ത്രീയായാലും പുരുഷനായാലും ജോലിക്ക് കാത്തിരുന്നവർക്ക്, പഠിച്ച് ഇരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പഠനപരമായ ഉപരിപഠനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വലിയ സമയമാണ്. വാഹനം വാങ്ങുക, വീട് വെക്കുക, അല്ലെങ്കിൽ വസ്തു വാങ്ങാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ചെറിയ ബിസിനസ്സുകൾ, സ്വയം തൊഴിൽ, കുടുംബത്തിരുന്നു കൊണ്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നടത്താൻ പറ്റുന്ന ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ഇതൊക്കെ അഭിവൃദ്ധിപ്പെടും എന്നുള്ളതാണ്. അതുപോലെ കന്നുകാലി വളർത്ത് പോലെയുള്ള ഫാമിംഗ് കൃഷി, ഇതൊക്കെ നിങ്ങൾക്ക് അനുയോജ്യമായൊരു സമയമാണ്. എന്തുകൊണ്ടും ഏറ്റവും നല്ല സമയമാണ്. അതനുസരിച്ച് ദൈവികമായ കാര്യങ്ങൾ കൂടി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പിതൃക്കളുടെ അനുഗ്രഹവും അതുപോലെ ദൈവത്തിന്റെ അനുഗ്രഹവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ശനി ഉണ്ടെങ്കിൽ ശനിയുടെ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം ഈ നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ അഞ്ച് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളുമൊക്കെ ഇനി നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പല നക്ഷത്രങ്ങൾക്കും ദോഷഫലങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ മാറ്റി എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകാൻ പറ്റൂ. തട്ടലും മുട്ടലും ഒക്കെ ഇടയ്ക്കുണ്ടാകും. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ജീവിതം ഇങ്ങനെ നിഷ്പ്രയാസം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് പല രാശിക്കാർക്കുള്ള. പക്ഷേ ഈ അനിഴ നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞാലും അവർക്കും ചില ദോഷങ്ങളൊക്കെ ഉണ്ട്. വിശാഖത്തിനും ചില ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏപ്രിൽ അവസാനം മുതൽ മാർച്ച് തുടക്കം മുതൽ അവർക്ക് നല്ല ഒരു സമയമാണ്. ആ സമയത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്താൽ ഈ രാശിക്കാരിലുള്ള ദോഷങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു സമയത്ത് നല്ല രീതിയിൽ എത്താൻ പറ്റുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ജ്യോതിഷപ്രകാരം ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ മാറുമ്പോൾ നിങ്ങൾ ഈ ഉദ്ദേശിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ പ്രായത്തിനനുസരിച്ച് ചിലപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ്, അമ്പത്തിരണ്ട് വയസ്സ് ഇങ്ങനെയുള്ള കാലയളവിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഉണ്ടാവുന്ന വലിയ വലിയ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമാവട്ടെ, നിധി ഭാഗ്യമാവട്ടെ, വസ്തുവക ലഭിക്കുന്നതാകട്ടെ, ദൂരദേശത്തേക്കുള്ള നല്ല സാമ്പത്തിക നേട്ടമുള്ള ജോലിയിലേക്കോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിലൊക്കെ പോകാനുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ദോഷഫലങ്ങൾ മാറി വരുമ്പോൾ കിട്ടും. അതുകൊണ്ട് ദോഷങ്ങൾ മാറ്റിയെടുക്കുക, അതൊരു ഫലപ്രാപ്തിയിലേക്ക് പോകണമെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അപ്പൊ ഈ പറഞ്ഞ രാശിക്കാർക്ക്, അഞ്ച് രാശിക്കാർക്ക് നല്ല സമയമാണ്. അത് കൂടുതൽ നിങ്ങൾ ദൈവത്തിന്റെ കാര്യത്തിലേക്ക് കാര്യങ്ങൾ അടുത്ത് അടുത്ത് പോകുന്തോറും നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അതും കൂടെ മാറ്റിയെടുക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഉന്നതമായ നിലയിലേക്ക് എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ പുതുവർഷം തുടങ്ങി നിങ്ങൾക്ക് നല്ല സമയങ്ങളൊക്കെ വന്നിരുന്നു. ഇടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. ഇനി പകുതി ആയപ്പോഴേക്കും ഇനി അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമാണ്. അതൊക്കെ അറിഞ്ഞു വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. വലിയ ഭാഗവും ഭാഗ്യ വലിയ ഭാഗ്യവും മാറ്റവും ഉണ്ടാകുന്ന സമയമാണ്. സകല ദുഃഖവും മാറി രക്ഷപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരമുണ്ട്. ജ്യോതിഷപരമായ എന്തെങ്കിലും സംഭവങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ നോക്കണമെങ്കിലൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ അറിയുവാൻ കഴിയും. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും കാണാം.